രേവതി സമ്പത്തിനെതിരെ DGPക്ക് പരാതി നൽകി നടൻ സിദ്ദിഖ്. രേവതി സമ്പത്ത് ആരോപണം ഉന്നയിക്കുന്നത് വ്യത്യസ്ത സമയങ്ങളിലാണ്. ബലാത്സംഗ ആരോപണം ഉന്നയിച്ചത് ഇപ്പോൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് പിന്നിൽ നിക്ഷിപ്ത താൽപ്പര്യമെന്നും പരാതിയിൽ സിദ്ദിഖ് പറയുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിന് രേവതി സമ്പത്തിന്റെ ഈ ഒരു ആരോപണം, അത് ആ ഒരു ആരോപണത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം നഷ്ടപ്പെടുന്ന, സ്ഥാനം രാജിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ രേവതി സമ്പത്തിനെതിരെ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ് നടൻ സിദ്ദിഖ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ, രേവതി സമ്പത്തിനെതിരെ സിദ്ദീഖ് DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. പരാതിയിൽ ഇങ്ങനെയാണ് പറയുന്നത്: ആരോപണങ്ങളൊന്നും തള്ളിക്കളയുന്നില്ല, പക്ഷേ ലൈംഗിക ആരോപണവുമായി ഇപ്പോഴാണ് രംഗത്തെത്തുന്നത്. അപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിച്ച സമയങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരാതിയുടെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് അതുപോലെ തന്നെ പരാതിയുടെ ഉദ്ദേശശുദ്ധിയും പരിശോധിക്കണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നടൻ സിദ്ദീഖ് ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഈ സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട വേഷങ്ങളിലേക്ക് വരാത്ത നടിമാരും അതോടൊപ്പം തന്നെ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളും ഇത്തരത്തിലുള്ള ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾക്കെതിരെയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി രംഗത്തെത്തുന്നത്. രേവതി സമ്പത്ത് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് സിദ്ദീഖിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വരുന്നത്. 2021 നിള തിയേറ്ററിൽ വെച്ച് താൻ പ്ലസ് ടു കഴിയുന്ന സമയത്ത് സിദ്ദീഖ് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും അതോടൊപ്പം തന്നെ മോശമായി സംസാരിക്കുകയും നിരവധി തവണ അത് ആവർത്തിക്കുകയും ചെയ്തുവെന്നാണ് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇത്തരത്തിൽ രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേ തുടർന്നാണ് സിദ്ദീഖ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെച്ച് ഒഴിയേണ്ടി വന്നത്. അപ്പോൾ അതിനുശേഷം ഇത്തരത്തിൽ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ദേശശുദ്ധി, അതുപോലെ തന്നെ ഇത്തരത്തിൽ സംഘടനയെ തകർക്കാൻ വേണ്ടിയിട്ട് ഗൂഢലോബികൾ പ്രവർത്തിക്കുന്നുണ്ടോ, ഇതിന് പിന്നിലെ ഗൂഢാലോചന തുടങ്ങിയവയൊക്കെ അന്വേഷിക്കണമെന്നാണ് സിദ്ദീഖിന്റെ ആവശ്യം. പക്ഷേ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ 7 വർഷമായുള്ള 5 വർഷമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന്റെ അധീനതയിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ സർക്കാർ അത് പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. അത് പുറത്തു വന്നതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിലെ ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ പുറംലോകം അറിയുന്നത്. അതിൽ വനിതകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളെ പറ്റിയിട്ട് പുറത്തറിയുന്നത്, ലൈംഗികപരമായിട്ടും ജോലിയിൽ സമത്വമില്ലാതെയും കൂലിയിൽ സമത്വമില്ലായ്മയും അസ്ഥിരത്വത്തോടെ ജീവിച്ചു വരുന്ന ഒരു സ്ത്രീ സമൂഹത്തെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അതിൽ ആരോപണ വിധേയരായിട്ട് അല്ലെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള പുരുഷന്മാരെ പറ്റിയിട്ടുള്ള ഈ യഥാർത്ഥ നേർക്കാഴ്ചകൾ സ്ത്രീകൾ പുറത്തു വന്ന് പറയേണ്ട അവസ്ഥ വരുന്നു. ഈ കാര്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴും പരമാവധി സർക്കാർ ഈ സിനിമാ മേഖലയിലെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളെ മറച്ചു വെക്കാനും സർക്കാർ ഇതിനെ അനുകൂലിക്കുന്നൊരു നിലപാടും, അതായത് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാതെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒതുക്കി തീർക്കുക എന്ന നിലപാടായിരുന്നു സർക്കാരും തീരുമാനിച്ചത്. പക്ഷേ യുവജന സംഘടനകൾ, അതോടൊപ്പം തന്നെ മറ്റ് സാംസ്കാരിക സംഘടനകൾ, മാധ്യമങ്ങൾ ഇവയുടെ ഇടപെടൽ കൊണ്ട് തന്നെ സർക്കാരിന് ഇതിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. IG Sparjan കുമാറിന്റെ ചുമതലയിൽ 5 ഉന്നത വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വരുന്ന 5 അംഗങ്ങളുള്ള ഒരു അന്വേഷണ സംഘമാണ് നിയോഗിച്ചത്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘത്തെ നിയമിക്കുക. നാളെ ഈ അന്വേഷണ സംഘം ഇത്തരത്തിൽ മൊഴിയെടുക്കാനിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ആരോപണവുമായിട്ട് സിദ്ദിഖ് മുന്നോട്ട് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അന്വേഷണ സംഘത്തിന് മുന്നാകെ രേവതി സമ്പത്ത് മൊഴി കൊടുക്കുമെന്ന് പറയുന്ന വാർത്ത ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ അതിനെ തടയിടാമെന്നോണം അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു മുൻകൂറുള്ള രക്ഷപ്പെടൽ എന്നോണമായിരിക്കണം ഇത്തരത്തിൽ DGPക്ക് പരാതി നൽകിയിട്ടുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ DGPക്ക് പരാതി നൽകിയ അല്ലെങ്കിൽ സിദ്ദീഖ് DGPക്ക് പരാതി നൽകിയ സംഭവത്തിൽ രേവതി സമ്പത്ത് നിലവിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർ നിയമ ഉപദേശം തേടിയതിനു ശേഷം നാളെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടാകും. എന്തായാലും ഇത്തരത്തിൽ നാളെ ഒരു മൊഴിയെടുപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾ നേരിട്ടെത്തി മൊഴിയെടുക്കണമെന്നൊരു ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു അന്വേഷണ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അതിനൊരു പ്രതിരോധം എന്ന രീതിക്ക് സിദ്ദീഖ് ഈ പരാതി മുന്നോട്ട് കൊണ്ടുവന്നതാവാനാണ് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ അത്തരത്തിലാണ് ഇത് നേരത്തെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കിടയിലാണ് ഈ സിദ്ദീഖിന്റെയും രഞ്ജിത്തിന്റെയും രാജി. എന്തായാലും സിദ്ദീഖ് അന്വേഷിക്കണമെന്ന ആവശ്യമായിട്ട് ഇവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യണമെന്ന ആവശ്യമായിട്ട് DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രേവതി സമ്പത്ത് നാളെ പ്രതികരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും രേവതി സമ്പത്ത് നാളെ തന്നെ അന്വേഷണ കമ്മീഷന് മുന്നിലെത്തിയിട്ട് മൊഴി നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2021 മുതൽ ഇത്തരത്തിൽ സിദ്ദീഖ് രേവതിയോട് കാട്ടിയിട്ടുള്ള ചൂഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ രേവതിയോട് കാണിച്ചിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ തുടങ്ങിയവയെ പറ്റി വ്യക്തമായ രേഖയും സമയവും ഒക്കെ അവരുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടവർ നാളെ മൊഴി നൽകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ വിഷയം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടനയ്ക്ക് നേരെ വരുന്ന ഇത്തരം ഗൂഢാലോചനകൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിദ്ദീഖും DGPക്ക് പരാതി നൽകിയിട്ടുള്ളത്. നിഖിൽ.